Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വാസ്തുശാസ്ത്രപരമായിട്ട് കിണറിൻ്റെ സ്ഥാനം എവിടെ നിർണ്ണയിക്കാം എന്നുള്ളതും അതിൻ്റെ ഫലങ്ങളുമാണ്. അപ്പോൾ ഒരുവിധം ആളുകൾക്കൊക്കെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവും, എന്നാൽ നമ്മളറിയാത്ത കുറച്ച് കാര്യങ്ങളും കൂടി ഇതിലുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം. ഏതൊക്കെ ഭാഗങ്ങളിൽ കിണർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എങ്ങനെയായിരിക്കും ആ ഗൃഹത്തിലുള്ളവർ അനുഭവിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്നത്, നമ്മൾ ഗൃഹത്തിൻ്റെ ശരിയായ നല്ല സ്ഥാനം, ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് ഗൃഹത്തിൻ്റെ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്താണ് പറയുന്നത്. ഇനി ഗൃഹത്തിൻ്റെ വടക്ക് കിഴക്കാണ് വരുന്നതെങ്കിൽ ആ ഗൃഹത്തിലുള്ളവർക്ക് നല്ല ഉന്നതിയും ഗൃഹത്തിൻ്റെ കിഴക്ക് ഭാഗത്താണെങ്കിൽ ധനലാഭവുമാണ് പറയുന്നത്. എന്നാൽ ഈ കിണർ നമ്മൾ നോക്കുകയാണെങ്കിൽ, അതിൻ്റെ സ്ഥാനം നോക്കുകയാണെങ്കിൽ ഗൃഹത്തിൻ്റെ ഈശാന കോണിൻ്റെ കോർണർ ഭാഗത്തുള്ള ഭിത്തി നോക്കുക. ആ ഭിത്തിയിൽ നിന്ന് നമ്മൾ ഒരു വര വരയ്ക്കുകയാണെങ്കിൽ ഇപ്പോൾ വടക്ക് നിന്ന് കിഴക്കോട്ടുള്ള ആ വടക്ക് വശത്തെ കിഴക്ക് വശത്തേക്ക് ഒരു ലൈൻ വരയ്ക്കുകയാണെങ്കിൽ, ആ ഭിത്തിയിലേക്ക് വരയ്ക്കുകയാണെങ്കിൽ, കിഴക്കോട്ട് ലൈൻ വരയ്ക്കുകയാണെങ്കിൽ അത് കിണറിനെ ടച്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ കോർണർ, ആ ഒരു മൂലയ്ക്കിൽ നിന്ന് ഒരു ലൈൻ വരയ്ക്കുകയാണെങ്കിലും അത് കിണറിനെ ടച്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ വടക്കോട്ട് ഭിത്തിയിൽ നിന്ന് വടക്കോട്ട് നമ്മൾ ഒരു ലൈൻ വരയ്ക്കുമ്പോഴും സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുമ്പോഴും അതും കിണറിനെ ടച്ച് ചെയ്യാൻ പാടില്ല. ഈ മൂന്ന് സ്ഥലങ്ങളും കിണറിന് അത്ര നല്ല സ്ഥാനമല്ല. എന്നാൽ ആ ഭിത്തിയിൽ നിന്നും ഉള്ളിലേക്ക്, ആ ഭിത്തി നമ്മൾ വരച്ച ലൈനിൻ്റെ ഉള്ളിൽ അങ്ങനെ വേണം നമ്മൾ കിണറിന് സ്ഥാനം കണക്കാക്കാൻ. അപ്പോൾ മൂലയും ഈ ഭിത്തി വര ഭിത്തിയോട് ചേർന്നിട്ട് വരയ്ക്കുമ്പോഴുള്ള അതിൽ കിണർ വരാൻ പാടില്ല. അതുപോലെ ഗൃഹത്തിൻ്റെ വടക്കും ഗൃഹത്തിൻ്റെ പടിഞ്ഞാറും നല്ല തന്നെയാണ്. വടക്കാണെങ്കിൽ സുഖം, സമാധാനം, ഗൃഹത്തിൻ്റെ പടിഞ്ഞാറാണെങ്കിൽ ധനലാഭം. ഇനി ദോഷകരമായിട്ടുള്ള ദിക്കുകൾ ഏതാണെന്ന് വെച്ചാൽ ഗൃഹത്തിൻ്റെ തെക്ക്, ഗൃഹത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ്, അതുപോലെ ഗൃഹത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ്, ഗൃഹത്തിൻ്റെ തെക്ക് കിഴക്ക്, ഇത് നാലും അത്ര ഗുണമല്ല. അപ്പോൾ ഇതിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ഗൃഹത്തിൻ്റെ തെക്ക് കിഴക്കാണെങ്കിൽ സന്താനനാശമാണ് പറയുന്നത്. ഇനി ഗൃഹത്തിൻ്റെ തെക്കാണെങ്കിൽ ഗൃഹനാഥയുടെ മരണം, ഗൃഹത്തിൻ്റെ തെക്ക് പടിഞ്ഞാറാണെങ്കിൽ ഗൃഹനാഥൻ്റെ മരണം, ഗൃഹത്തിൻ്റെ വടക്ക് പടിഞ്ഞാറാണെങ്കിൽ ശത്രുവർദ്ധനവാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥാനം ഒഴിവാക്കാൻ മാക്സിമം ശ്രമിക്കുക. ഇനിയിപ്പോൾ നിലവിൽ അങ്ങനെ ഒരു സ്ഥാനത്താണെന്നുണ്ടെങ്കിൽ വീടും കിണറും തമ്മിലൊരു വേർതിരിവ് വരുന്ന രീതിയിലൊരു മതിലോ അങ്ങനെ എന്തെങ്കിലും അതിർത്തി നിർണ്ണയിക്കുക. അതൊരു നല്ലൊരു ആചാര്യനെ കണ്ട് കണക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേർതിരിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നിങ്ങൾക്കതിൽ നിന്നും രക്ഷപ്പെടാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണും വരയ്ക്കും. നന്ദി, നമസ്കാരം.